കഴിഞ്ഞ 10 വർഷം ഇന്ത്യ കണ്ടത് NDA സർക്കാരിന്റെ ട്രെയിലർ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ വികസന കുതിപ്പ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ആറാം തവണയും കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസം തുളുമ്പുന്ന വാക്കുകൾ. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ പേടിയോടും വാശിയോടും കൂടിയാണ് BJP നേരിടുന്നത്. മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾക്കൊടുവിൽ മോദിക്ക് വിജയപ്രതീക്ഷ കൂടുതലുള്ള രണ്ട് മണ്ഡലങ്ങളാണ് തൃശൂരും തിരുവനന്തപുരവും. പ്രതീക്ഷ നിറവേറ്റാൻ പക്ഷേ പ്രവർത്തകരുടെ പ്രചാരണവും സ്ഥാനാർത്ഥികളുടെ ആത്മവിശ്വാസവും മാത്രം പോരാ, ജനങ്ങളുടെ മനസ്സുകൂടെ വേണം. കേരളത്തിൽ താമര വിരിയില്ലെന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന വേളയിൽ VS Achuthanandan പറഞ്ഞ് കേട്ടുനിന്നവർ കൈയടിച്ച സാഹചര്യമല്ല ഇന്ന് കേരളത്തിൽ. പലതും മാറാം, പലരും മറിയാം. തുടർച്ചയായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി പ്രചാരണം നടത്തുന്നതിൽ നിന്ന് തന്നെ എത്ര പ്രധാനപ്പെട്ടതാണ് BJPക്ക് ഈ തിരഞ്ഞെടുപ്പ് എന്നത് വ്യക്തമാണ്. 11 മണിക്ക് തൃശൂരിൽ കുന്നംകുളത്തെത്തിയ modi പൊതുസമ്മേളനത്തിൽ മലയാളത്തിൽ അഭിസംബോധന ചെയ്താണ് പ്രസംഗം തുടങ്ങിയത്. BJPയാൽ കേരളത്തിൽ മാറ്റത്തിന് തുടക്കമുണ്ടാകുമെന്ന് പറഞ്ഞ modi പിണറായിയെയും CPMനെയും രാഹുൽ ഗാന്ധിയെയും വിമർശിക്കുകയുണ്ടായി. കഴിഞ്ഞ 10 വർഷം ഇന്ത്യ കണ്ടത് NDA സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ട്രെയിലർ മാത്രമാണെന്നും ഇനിയുള്ള വർഷങ്ങളിലാണ് BJPയുടെ വികസനത്തിന്റെ യഥാർത്ഥ കുതിപ്പ് കാണാൻ പോകുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മലയാള വർഷാരംഭത്തിൽ കേരളത്തിൽ എത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഇത് വികസനത്തിന്റെ വർഷമായി മാറാൻ BJPക്ക് വോട്ട് നൽകണമെന്നുമാണ് അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചത്. വെറുതെയല്ല, പ്രകടന പത്രികയിലെ പ്രഖ്യാപനങ്ങൾ ഓരോന്നും ആവർത്തിച്ചായിരുന്നു മോദിയുടെ വോട്ട് അഭ്യർത്ഥന. മഹാമാരികളുടെ വാക്സിനുകൾ നമ്മൾ സ്വയം നിർമ്മിച്ചു. വിദേശത്ത് പ്രശ്നങ്ങളിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ സുരക്ഷിതരായി തിരികെ എത്തിച്ചു. പണ്ട് കൈകെട്ടി നിന്ന ഇടങ്ങളിലെല്ലാം ഇന്ന് ഇന്ത്യ തലയുയർത്തി നിൽക്കുന്നു. NDA സർക്കാർ ഇതുവരെ ചെയ്ത ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടിരിക്കുകയാകാം. എന്നാൽ ഇതുവരെ നിങ്ങൾ കണ്ടത് ട്രെയിലർ മാത്രമാണ്. വരും വർഷങ്ങളിലാണ് വികസനത്തിന്റെ യഥാർത്ഥ മുഖം ജനങ്ങൾ കാണാൻ പോകുന്നതെന്നുമുള്ള ആത്മവിശ്വാസം modi പ്രകടിപ്പിച്ചു. ഇതൊക്കെ എത്രത്തോളം കേരളത്തിൽ ഏശുമെന്ന് കണ്ടറിയേണ്ടതാണ്. കേരളത്തിൽ വിനോദസഞ്ചാര മേഖല വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. വരും വർഷങ്ങളിൽ കേരളത്തിന്റെ പാരമ്പര്യത്തെ അന്തർദേശീയവൽക്കരിക്കും. അടുത്ത 5 വർഷങ്ങൾ വികസനത്തിനും സംസ്കാരത്തിനുമാണ് പ്രാധാന്യം നൽകുന്നതെന്നും കേരളത്തിനും ഇതിന്റെ പ്രയോജനങ്ങൾ ലഭിക്കുമെന്നും ഒക്കെയാണ് modi വാഗ്ദാനങ്ങൾ. ഇവിടെയും തീർന്നില്ല. ഉത്തരേന്ത്യയിലെ bullet train പദ്ധതി ദക്ഷിണേന്ത്യയിലേക്കും വ്യാപിപ്പിക്കും. കൂടാതെ എക്സ്പ്രസ് ഹൈവേ നടപ്പാക്കും. കേരളത്തിലെ റോഡ് വികസനം വേഗത്തിലാക്കും. സ്വന്തമായി വീടില്ലാത്ത വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. അവർക്ക് പ്രധാനമന്ത്രിയുടെ ഭവന പദ്ധതിയിലൂടെ വീടുകൾ വെച്ചു നൽകും. CPMനെയും പിണറായിയെയും കടന്നാക്രമിച്ച modi CPM സംസ്ഥാനത്തെ ബാങ്കുകളെ കൊള്ളയടിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി. കരുവന്നൂർ ഇടതുകൊള്ളയുടെ ഉദാഹരണമാണെന്നും ചൂണ്ടിക്കാട്ടി.
കരുവന്നൂരിൽ കവർന്ന പാവങ്ങളുടെ കാശ് ഏതു വിധേനയും അവർക്ക് തിരികെ നൽകുമെന്നും modi പറഞ്ഞു. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വയനാട്ടിൽ ഗംഭീര റോഡ് ഷോ നടത്തി UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി. തോട്ടം തൊഴിലാളികളെയും പ്രദേശവാസികളെയും സന്ദർശിച്ച ശേഷമാണ് സുൽത്താൻ ബത്തേരിയിൽ രാഹുലിന്റെ വൻ റോഡ് ഷോ നടന്നത്. ഇത്തവണയും പാർട്ടി പതാക ഒഴിവാക്കി ബലൂണുകളും പ്ലക്കാർഡുകളുമാണ് പ്രവർത്തകർ ഉയർത്തിപ്പിടിച്ചത്. പതാകയെ ചൊല്ലിയുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് റോഡ് ഷോയിൽ നിന്ന് പതാകകൾ ഒഴിവാക്കിയത്. സംസ്ഥാന സർക്കാരുകൾ പാസാക്കിയ ബില്ലുകൾ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്ന നിലപാട് BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ വിട്ടുവീഴ്ചയില്ലാതെ തുടരുകയാണ്. ഭരണഘടനയും ഫെഡറൽ തത്വങ്ങളും ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാരുകൾ ഇത്തരം സമീപനങ്ങൾക്കെതിരെ രംഗത്തുണ്ട്. ഗവർണർമാരുടെ ഭരണഘടനാപരമായ അധികാര പരിധിയെ നിർവചിച്ച് കോടതികളും നിലപാട് സ്വീകരിക്കുന്നുണ്ട്. കേരളത്തിൽ താമര വിരിയില്ല എന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന വേളയിൽ VS Achuthanandan പറഞ്ഞത് കേട്ട് കൈയടിച്ച സാഹചര്യമല്ല ഇന്ന് കേരളത്തിൽ. പലതും മാറാം, പലരും മറിയാം.